മന്ത്രിയാണെങ്കിലും അവര് വിളിച്ചായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കോണ്ടാക്ട്
മന്ത്രി വിളിച്ചിട്ട് ആ ബേസിൽ, അതായത് നമുക്ക് അതിനെ കുറിച്ച് എന്താണ് ഇപ്പൊ ചെയ്യാൻ പറ്റുക?
അല്ല, മന്ത്രി കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
പാസ്സാക്കി ഒരു ബില്ല് പാസ്സാക്കിയാലോ ഒന്ന്.
മന്ത്രി കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ.
അവരൊക്കെ നല്ല രീതിയിലാണ് എടുത്തിരിക്കുന്നത്.
ആ, അതാണ് അതിൻ്റെ ഒരു അത് ആരെ ഉപദ്രവിക്കുന്നില്ല, ആർക്കും ഒരു ഉപദ്രവമില്ല, ആൾക്കാർക്ക് എന്റർടൈൻമെന്റ് മാത്രമേ ഉള്ളൂ. അപ്പൊ എല്ലാവരും ഈ ആരാണെന്നൊന്നുമില്ല, എല്ലാവരും അതിന്റെ ഭാഗമാവുന്നു, എല്ലാവരും അതിനകത്ത് എൻജോയ്മെന്റ് കണ്ടെത്തുന്നു എന്നുള്ളതിൽ സന്തോഷമുണ്ട്, അത്രേ.
അതല്ല, ഇപ്പൊ കേരളത്തിലെ കൾച്ചർ മാറി. ഒരാൾ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കണമെങ്കിൽ മറ്റൊരാളുടെ കൈ പിടിച്ച് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കണം. അങ്ങനെ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. ബേസിലാണ് അതിന് തുടക്കം.
അല്ല, അങ്ങനെ ഇപ്പൊ ദാ ഇതുപോലെ ക്യാമറ ആയിട്ട് ഇങ്ങനെ ഇവിടെ ക്യാമറ നെഞ്ചത്ത് വെച്ചിട്ട് കൈ നീട്ടിട്ട് വരും, ചേട്ടാ ഒരു ഷെയ്ക്കായിട്ട് വരിക. അപ്പൊ തന്നെ എടാ എന്ത് വിശ്വസിച്ചാ തരിക, നിനക്ക് തരുമ്പോ നീ വലിച്ച അങ്ങനെയൊക്കെ. പക്ഷെ ഓക്കെയാണ്. കഴിഞ്ഞ ദിവസവും കൂടെ സംഭവിച്ചേ ഉള്ളൂ.